സ്വയം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുന്നതു കാണുമ്പോൾ ആരും മനസ്സുകൊണ്ട് ഒന്നു കൈയടിച്ചു പോകും. ഈ സത്യം ഏറ്റവും നന്നായി അറിയാവുന്നത് സാഹസികർക്കു തന്നെയാണ്. നാൽക്കവലയിൽ തനിക്കു ചുറ്റും വട്ടം കൂടി നിൽക്കുന്ന കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്ന തെരുവ് സർക്കസുകാരൻ മുതൽ പായ്ക്കപ്പലിൽ കാറ്റിനോടും കടലിനോടും പൊരുതാനിറങ്ങിയ സഞ്ചാരികളെ വരെ നയിക്കുന്നത് ഒരേ ലക്ഷ്യമാണ്: മറ്റുള്ളവരെ അമ്പരപ്പിക്കുക. താരതമ്യേന സുരക്ഷിതമായ പതിവ് വഴികളിലൂടെ സാധാരണക്കാർ ഒരു ജീവിതകാലം മുഴുവൻ മരണത്തെ ഭയപ്പെട്ട് നടക്കുമ്പോൾ സാഹസികർ മരണഭയമില്ലാതെ ആരും പോകാത്ത വഴിയെ ഇറങ്ങിത്തിരിക്കുന്നു. ഏതു സാഹസികനും ആദ്യം പരാജയപ്പെടുത്തുന്നത് ഭയത്തെയാണ്. തങ്ങളുടെ ലക്ഷ്യത്തിൽ അവർ വിജയിക്കുമ്പോൾ ലോകം അവരെ അമ്പരപ്പോടെ നോക്കും. ചരിത്രം ആ വഴിയെ സഞ്ചരിക്കും. പരാജയപ്പെടുകയാണെങ്കിലോ ലോകം വിഡ്ഢി എന്നു വിളിക്കുകയോ വിസ്മരിക്കുകയോ ചെയ്യും. എല്ലാ സാഹസികരും ആദ്യം നേരിടുന്ന തടസ്സം നിരുത്സാഹപ്പെടുത്തലുകളാണ്. വാസ്കോ ഡ ഗാമ മുതൽ ഹിലാരി വരെയുള്ളവർ അത് കേട്ടിട്ടുണ്ട്. ധൈര്യം കുറഞ്ഞവരുടെ ആ ഓർമ്മപ്പെടുത്തലുകൾ മറികടക്കുന്ന നിമിഷം അവർ വിജയത്തിന്റെ ഒരുപടി കയറിക്കഴിഞ്ഞിരിക്കും. എല്ലാ സാഹസികോദ്യമങ്ങൾക്കും വേണ്ടത് ധീരതയാണ്. ധീരതയ്ക്കൊരു നിറമുണ്ടെങ്കിൽ അത് ചുവപ്പായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ധീരതയുടെ സുഗന്ധമാണ് പ്രശസ്തി. എല്ലാ സാഹസികരും അന്വേഷിക്കുന്നത് ആ സുഗന്ധമാണ്. മുകളിലൊരു വമ്പൻ വിമാനം, അതിനടിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന കുഞ്ഞൻ വിമാനം. ആകാശത്തിൽ 20,000 അടി ഉയരത്തിൽ അവ നീങ്ങുകയാണ്. പെട്ടെന്ന് വമ്പൻ വിമാനം കുഞ്ഞൻ വിമാനവുമായുള്ള ബന്ധം വേർപെടുത്തി. പദ്യം. കുഞ്ഞൻ വിമാനം താഴേക്കു പതിച്ചു. പക്ഷേ 500 അടി വരെയേ അത് താഴേക്ക് പോയുള്ളൂ. പെട്ടെന്ന് കുഞ്ഞൻ വിമാനം ശക്തിയായി മുന്നോട്ട് കുതിച്ചു. മറ്റൊരു വിമാനത്തിനും പറക്കാൻ കഴിയാത്തത്ര വേഗതയിൽ കുതിച്ചു പായണം. അങ്ങനെ ശബ്ദവേഗതയെ മറികടക്കണം. അതായിരുന്നു ആ വിമാനം പറപ്പിച്ചുകൊണ്ടിരുന്ന ചാൾസ് ചക്ക് യീഗറുടെ ലക്ഷ്യം. 1947 ഒക്ടോബർ 14-നായിരുന്നു അമേരിക്കൻ വൈമാനികനായിരുന്ന ചക്ക് യീഗർ ആകാശസഞ്ചാരത്തിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചത്. അദ്ദേഹത്തിന്റെ ഓറഞ്ച് നിറമുള്ള X-1 എന്ന കുഞ്ഞൻ വിമാനം ചരിത്രത്തിലാദ്യമായി ശബ്ദവേഗതയെ മറികടന്ന് സൂപ്പർ സോണിക് യുഗത്തിന് തുടക്കം കുറിച്ചു. ചക്ക് യീഗർ തന്റെ വിമാനത്തിന് ഗ്ലാമറസ് ഗ്ലെന്നിസ് എന്നാണു പേരിട്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരായിരുന്നു അത്. ശബ്ദവേഗതയെ മറികടക്കാനുള്ള പരിശീലനപ്പറക്കലിനിടയിൽ അദ്ദേഹത്തിന് ഒരപകടം സംഭവിച്ചു. സാഹസികയാത്ര നിശ്ചയിച്ചിരുന്നതിന് 2 ദിവസം മുമ്പുണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിന്റെ 2 വാരിയെല്ലുകൾ ഒടിഞ്ഞു. വലതുകൈ അനക്കാൻ പറ്റാതായി. പക്ഷേ ഈ സമയം ചക്ക് യീഗർ എന്ന സാഹസികൻ ചിന്തിച്ചത് മറ്റൊരു വിധത്തിലായിരുന്നു. ഈ അപകടവാർത്ത പുറത്തായാൽ എയർഫോഴ്സ് അധികൃതർ ശബ്ദവേഗത്തേക്കാൾ വേഗത്തിൽ പറക്കുക എന്ന തന്റെ സാഹസിക പദ്ധതിക്ക് അനുമതി നൽകിയില്ലെങ്കിലോ? അതിനാൽ അപകടവിവരം രഹസ്യമാക്കി വയ്ക്കുക തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ബോയിംഗ് B-29 super fortress എന്നൊരു വമ്പൻ വിമാനമാണ് യീഗറുടെ വിമാനത്തെ മുകളിലേക്ക് കൊണ്ടുപോയത്. അതിന്റെ അടിഭാഗത്ത് യീഗറുടെ X-1 rocket plane ഘടിപ്പിച്ചു. ഒരു പ്രത്യേക ഉയരത്തിലെത്തുമ്പോൾ മുകളിലത്തെ വിമാനത്തിൽ താഴേക്കു തൂങ്ങിക്കിടക്കുന്ന ഏണിയിലൂടെ ഊർന്നിറങ്ങി വേണം കുഞ്ഞൻ വിമാനത്തിന്റെ കോപ്പിറ്റിലെത്താൻ.
അവിടെ എത്തിയാൽ കോക്പിറ്റിന്റെ വാതിൽ അടയ്ക്കുകയും വേണം. ആ വാതിലിനെറ ലോക്ക് വലതുവശത്താണ് ഉറപ്പിച്ചിരുന്നത്. അനക്കാൻ പറ്റാത്ത വലതുകൈ ഉപയോഗിച്ച് ഈഗർക്ക് ആ ലോക്ക് ഇടുക അസാധ്യമായിരുന്നു. ഒടുവിൽ അതിനൊരു വിദ്യ അദ്ദേഹം കണ്ടെത്തി. ഇടതുകൈയിൽ ഒരു ചൂരൽ പിടിച്ച് വലതുവശത്തെ ലോക്ക് തട്ടിയിടാം. അങ്ങനെ ഒക്ടോബർ 14-ന് രാവിലെ 8 മണിക്ക് തെക്കൻ കാലിഫോർണിയയിലെ മരുപ്രദേശത്തുള്ള എയർബേസിൽ നിന്ന് B-29 എന്ന ബോയിംഗ് വിമാനം X-1നെയും കൊണ്ട് ആകാശത്തേക്ക് കുതിച്ചുയർന്നു. X-1-ന് 31 അടി നീളവും ചിറകുകൾക്ക് 28 അടി വീതിയുമുണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ മിടുമിടുക്കനെന്ന് പേരെടുത്ത പൈലറ്റായിരുന്നു 24 വയസ്സുള്ള ചക്ക് ഈഗർ. 13 ജർമ്മൻ വിമാനങ്ങളാണ് അദ്ദേഹം പോരാട്ടത്തിൽ വീഴ്ത്തിയത്. ഒരിക്കൽ സ്വന്തം വിമാനത്തിന് വെടിയേറ്റു വീഴുകയും ചെയ്തു. എന്നാൽ ആപത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ആക്രമിക്കപ്പെട്ട യുദ്ധവിമാനങ്ങളിലെ പൈലറ്റുമാരെ പിന്നീട് യുദ്ധത്തിനയക്കുന്ന പതിവ് അന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈഗർ പ്രസിഡന്റ് ഐസനോവറെ നേരിൽ കണ്ടു യുദ്ധം ചെയ്യാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ വീണ്ടും സൈന്യത്തിൽ തുടർന്നു. അതുപോലെ നൂറുകണക്കിന് പൈലറ്റുകളിൽ നിന്നാണ് ശബ്ദവേഗതയെ മറികടക്കുന്ന പരീക്ഷണത്തിന് ഈഗർ തിരഞ്ഞെടുക്കപ്പെട്ടത്. പല പ്രാവശ്യം പരീക്ഷണ പറക്കലുകൾ നടത്തിയിട്ടാണ് ഈഗർ ആ സാഹസത്തിന് ഇറങ്ങിത്തിരിച്ചത്. വിമാനത്തിന്റെ വേഗത ശബ്ദവേഗതയുമായി താരതമ്യപ്പെടുത്തുന്നതിന് മാക്ക് നമ്പർ എന്നൊരു സംഖ്യാരീതിയാണ് ഉപയോഗിക്കുന്നത്. ഓസ്ട്രിയൻ ഊർജ്ജതന്ത്രജ്ഞനായിരുന്ന ഏണസ്റ്റ് മാക്ക് ആവിഷ്കരിച്ച ഈ രീതിയനുസരിച്ച് വിമാനവേഗത ശബ്ദവേഗതയ്ക്ക് തുല്യമാകുന്ന അവസ്ഥയ്ക്ക് മാക്ക് 1 എന്നാണ് പറയുക. ശബ്ദവേഗത കൈവരിക്കാൻ വിമാനത്തിന് പ്രത്യേക ആകൃതി വരുത്തേണ്ടതുണ്ട്. അങ്ങനെ മുൻവശം കൂർത്ത ആകൃതിയായിരുന്നു X-1-ന്റേത്. അല്ലെങ്കിൽ ചിറകുകളിലും മറ്റും കാറ്റുപിടിച്ച് വിമാനം വല്ലാതെ ഉലയുകയും നിയന്ത്രണം വിടുകയും ചെയ്യും. എന്തെങ്കിലും കുലുക്കമുണ്ടായാൽ തന്നെ കോപ്പിറ്റിൽ തലയിടിച്ച് ബോധക്കേട് വരാതിരിക്കാൻ വലിയൊരു തുകൽ ഹെൽമറ്റും ഈഗർ ധരിച്ചിരുന്നു. കുഞ്ഞൻ വിമാനത്തെയും വഹിച്ചുകൊണ്ട് ബോയിംഗ് 7000 അടി ഉയരത്തിലെത്തിയതോടെ ഈഗർ കുഞ്ഞൻ വിമാനത്തിന്റെ കോപ്പിറ്റിലേക്ക് അലൂമിനിയം ഏണിയിലൂടെ ഊർന്നിറങ്ങി. എന്നിട്ട് ചൂരൽ ഉപയോഗിച്ച് ഇടതുകൈ കൊണ്ട് വലതുവശത്തെ ലോക്കിടുകയും ചെയ്തു. കുഞ്ഞൻ വിമാനത്തിന്റെ കോപ്പിറ്റിൽ അപ്പോൾ കൊടും തണുപ്പായിരുന്നു. കോപ്പിറ്റിൽ സൂക്ഷിച്ചിരുന്ന നൂറുകണക്കിനു ഗ്യാലൻ ലിക്വിഡ് ഓക്സിജനായിരുന്നു തണുപ്പിന്റെ കാരണം. വൈകാതെ ബോയിംഗ് വിമാനം 15,000 അടിയിലേക്കും പിന്നീട് 20,000 അടിയിലേക്കും ഉയർന്നു. ബോയിംഗ് പൈലറ്റ് കൗണ്ട് ഡൗൺ ആരംഭിച്ചു. 4, 3, 2, 1. X-1-നെ വേർപെടുത്തുന്ന സ്വിച്ച് അദ്ദേഹം അമർത്തി. പെട്ടെന്ന് താഴേക്കു പതിച്ച സ്വന്തം വിമാനത്തെ ഈഗർ നിയന്ത്രണ വിധേയമാക്കി മുകളിലേക്കുയർത്തി. അതിന് കഠിനാധ്വാനം തന്നെ വേണ്ടിവന്നു. കടുത്ത വേദന സഹിച്ചുകൊണ്ടായിരുന്നു ഈഗറുടെ ആ ശ്രമം. റോക്കറ്റ് ചേമ്പറുകൾക്ക് തീകൊളുത്തി ഈഗർ തന്റെ കുഞ്ഞൻ വിമാനത്തെ കുതിച്ചു പായിക്കാൻ തുടങ്ങി. 36,000 അടി ഉയരത്തിലെത്തിയതോടെ വേഗത മാക്ക് 0.88 ആയി. അടുത്ത രണ്ട് റോക്കറ്റ് ചേമ്പറുകൾ കൂടി കത്തിച്ച് അദ്ദേഹം വിമാനം 40,000 അടി ഉയരത്തിലെത്തിച്ചു. അപ്പോൾ വേഗത മാക്ക് 0.92-ലെത്തി. 2000 അടി കൂടി ഉയർന്നതോടെ മാക്ക് 0.96 വേഗതയായി. വൈകാതെ മാക്ക് 1 എന്ന ലക്ഷ്യത്തിലേക്കു വിമാനം കുതിച്ചെത്തി. ഈഗർ ഉറക്കെ വിളിച്ചുകൂവി, ഞാനിതാ സൂപ്പർ സോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നു. അതെ, മണിക്കൂറിൽ 1126 കിലോമീറ്റർ എന്ന വേഗതയിൽ പറന്ന് ചക്ക് ഈഗർ തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. അങ്ങനെ മനുഷ്യൻ ആദ്യമായി ശബ്ദവേഗതയെ മറികടന്നു. ഈഗർ തന്റെ വിമാനം താഴേക്കു നയിച്ചു. 7 മിനിറ്റ് കൊണ്ട് അദ്ദേഹം സുരക്ഷിതമായി നിലത്തിറങ്ങി.
സൂപ്പർ സോണിക് പറക്കൽ ഒട്ടും ആപൽക്കരമല്ലെന്ന് യീഗർ തെളിയിച്ചു. 1953-ൽ X-1A എന്ന റോക്കറ്റ് പ്ലെയിനിൽ യീഗർ പുതിയൊരു ലോക റെക്കോർഡ് കൂടി സ്ഥാപിച്ചു. ശബ്ദവേഗതയുടെ ഇരട്ടി വേഗതയിൽ സഞ്ചരിച്ചതായിരുന്നു ആ റെക്കോർഡ്. മണിക്കൂറിൽ 1650 മൈൽ വേഗതയിൽ സഞ്ചരിച്ചാണ് ആ നേട്ടം സ്വന്തമാക്കിയത്. അതിനെ തുടർന്ന് 1960-ൽ രണ്ട് സൂപ്പർസോണിക് വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു. റഷ്യയുടെ ടുപ്ലോവ് 2 144 ശബ്ദവേഗതയെ ഭേദിക്കാൻ 1968-ൽ ആകാശത്തേക്കു കുതിച്ചുയർന്നെങ്കിലും ലക്ഷ്യത്തിലെത്തിയില്ല. പിറ്റേ വർഷം ഫ്രാൻസും ബ്രിട്ടനും ചേർന്ന് ആകാശത്തേക്ക് ഉയർത്തിവിട്ട കോൺകോഡ് വൻവിജയമായിരുന്നു. 1976 ആയപ്പോഴേക്കും അത് യാത്രാവിമാനമായി മാറി. ശബ്ദത്തിന്റെ ഇരട്ടി വേഗതയിൽ കുതിച്ചുപായാൻ അതിനു കഴിയും. നിറയെ യാത്രക്കാരുമായി മണിക്കൂറിൽ 2000 കിലോമീറ്റർ വേഗതയിലാണ് അത് അറ്റ്ലാന്റിക് മറികടന്നത്. 1970-ൽ യീഗർ സൈനിക സേവനത്തിൽ നിന്നു വിരമിച്ചപ്പോഴേക്കും 180 വിവിധ വിമാനങ്ങളിലായി ആകാശത്ത് 10,000-ത്തിലേറെ മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്നു.